ക്രിക്കറ്റിനെ കുറിച്ച് ഉള്ള ഓർമ്മകൾ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ക്രിക്കറ്റിനെ കുറിച്ച് ഒത്തിരി ഓർമ്മകളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ള ക്രിക്കറ്റ് രീതികൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കുറവായിട്ട് ക്രിക്കറ്റ് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാലത്ത് ക്രിക്കറ്റിനെ ഭയങ്കരമായിട്ട് പ്രണയിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതെങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ ചിലപ്പോൾ ഞാൻ പറയുന്ന പല പെൺകുട്ടികൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യകാലങ്ങളിലെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര കൊണ്ട് ടി വി ഒന്നുമില്ല. നമ്മൾ ഒരു ഒരു ഏതെങ്കിലും നമ്മൾ തൊട്ടടുത്തൊരു വീട്ടിലൊരു ടി വി ആയിരിക്കും, നമ്മളെല്ലാം അവിടെ പോയിരുന്ന് ക്രിക്കറ്റ് കാണും. ആ ക്രിക്കറ്റ് കാണുന്നത് ശരിക്കും ആ ഗാലറിയിൽ കിട്ടുന്ന ഇപ്പം കിട്ടുന്ന ഒരു ആവേശം അന്ന് നമുക്ക് അവിടെ കിട്ടിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ഓപ്പണർ ആരാണോ ഇറങ്ങുന്നത്, ആ ഇറങ്ങുന്ന സമയത്ത് ടോസ് ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ അവിടെ ഇരിക്കുന്ന ആളുകൾക്കിടയിൽ ഒരു ചർച്ചയുണ്ടായിരിക്കും, ആരായിരിക്കും അന്ന് ഇറങ്ങുന്നത്, അന്ന് ദ്രാവിഡാണോ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും ഫസ്റ്റ് ഇറങ്ങുന്നത് എന്നുള്ള ഒരു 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 ടെമ്പററി ചർച്ച അവിടെ നടക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടോസ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആവേശം, ഒരു വലിയൊരു ഭയങ്കര സംഭവമായിട്ട് പോകും. മറ്റൊന്ന്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്രിക്ക ക്രിക്കറ്റിന്റെ കുറിച്ചുള്ള ഇടയിലുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ് ബാറ്റിംഗ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് ഓവർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ നമ്മളുടെ ചർച്ച എങ്ങനെ പോകും, ഇത് ഇത് എങ്ങനെയായിരിക്കും, ഫസ്റ്റത്തത് മുട്ടിയാണ് ബാറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ചർച്ച അയ്യോ ഇതിന്റെ എൻഡ് എങ്ങനെയായിരിക്കും, ഫസ്റ്റ് ഇത് ഒരു ഒരു ഓവർ കഴിഞ്ഞു, രണ്ടാമത്തെ ഓവർ കഴിഞ്ഞു, എങ്ങനെ എങ്ങനെയാണ് വരുന്നു എന്നുള്ളൊരു ചർച്ച മറ്റൊരു രീതി നടക്കും. അതൊക്കെ ക്രിക്കറ്റിന്റെ ഒരു ഓർമ്മകളായിട്ട് നമുക്ക് പറയാം.
അതെ, സുമയ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും ഇപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ നയൻറ്റി കിഡ്സ്, ഇപ്പം അവരുടെ ചെറുപ്പകാലത്ത് ക്രിക്കറ്റ് കളി ഭയങ്കരമായി ആസ്വദിക്കുകയും കാണുകയൊക്കെ ചെയ്ത ആൾക്കാർ ചിലപ്പോൾ ഇപ്പോൾ ക്രിക്കറ്റ് കാണാൻ അധികം കാണുന്നുണ്ടാവില്ല.
ഉം.
കാരണം എൻ്റെ ഒരു അവസ്ഥയിൽ അങ്ങനെയാണ് കേട്ടോ. ഞാൻ മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ക്രിക്കറ്റൊക്കെ നന്നായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ഫോളോ ചെയ്യാറില്ല. പണ്ടത്തെ ആ ഒരു എന്തോ ആ ഒരു വൈബ് ഇപ്പോൾ കിട്ടാത്തത് പോലത്തെ, അത് ഒരുമിച്ചിരുന്ന് കാണുന്ന ആ ഒരു സെറ്റപ്പ് ആയിരിക്കും. ഇപ്പോൾ സുമയ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു വീട്ടിൽ, അത് വീട്ടിൽ ടി വി ഉണ്ടാവില്ല, അപ്പോൾ വേറൊരു വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ടി വി കാണുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും വീട്ടിലോ അല്ലെങ്കിൽ മൊബൈലിൽ നമുക്ക് ഒത്തിരി കാണുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ അതിനെക്കൂടെ പിന്നെ ഹാർഡ് കോർ ഭയങ്കര സംഭവമായിരിക്കണം അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കാണണമെങ്കിൽ.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിലൊരു താല്പര്യമില്ല. അത് കുറച്ച് എല്ലാ ആൾക്കാരെ കൂടി ഇരുന്ന് ഒരു വൈബ് ഉണ്ടാക്കി നമ്മൾ കാണുന്ന ഒരു പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു മുമ്പ്.
ആ.
നമുക്ക് ഇതാ അറിയാം, അപ്പോൾ പയ്യന്നൂരൊക്കെ നാഷണൽ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞിട്ടൊരു കടയൊക്കെ ഉണ്ട്, ടി വി ഒക്കെ വിൽക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലത്തെ കടകൾ, അപ്പോൾ ആ കടകളൊക്കെ മുന്നിൽ നമ്മൾ പോയിട്ട് ക്രിക്കറ്റ് കണ്ടിട്ടുണ്ട്. കാരണം എല്ലാ എല്ലാ സ്ഥലത്തും ടി വി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഷോപ്പിൽ വെച്ച് ടി കുറേ ടി വി വെച്ചിട്ടുണ്ടാവും.
ഉം.
ഇപ്പോൾ കളിയൊക്കെ ലോകകപ്പൊക്കെ ആണെങ്കിൽ അതിൽ കളി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ പുറത്ത് നിന്നിട്ട് കുറേ ആൾക്കാർ നിന്ന് കാണുന്നു. ആ ഒരു വൈബ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമുക്ക് മൊബൈലിൽ തന്നെ കാണാൻ പറ്റുന്നത് കൊണ്ടാണ്
എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കാണാൻ തുടങ്ങി. എല്ലാവരുടെ ഫോ ചെവിയിൽ ഹെഡ്ഫോൺ വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തരും ഓരോ ഏരിയയിൽ ഇരുന്നിട്ട് ക്രിക്കറ്റ് കളി കാണുന്ന ഒരു രീതിക്ക് മാറിയിട്ടുണ്ട്.
ഇൻഡിവിജ്വലായി കാണുന്നുണ്ട്.
അത് ശരിയാണ്.
മാറി. അത് പണ്ടത്തെ ഒരു അവരുടെ റെക്കോർഡുകൾ തന്നെ അങ്ങനെ. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അനിൽ കുംബ്ലെ പത്ത് വിക്കറ്റ് നേടിയ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആ സമയത്ത് ഭയങ്കര ഇ- ഇതായിരുന്നു. കാരണം ടെസ്റ്റ് പരമ്പരയിൽ ഒരു ഇന്നിങ്സിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാൾ അങ്ങനെ റെക്കോർഡ് എടുക്കുന്നത്. അതുപോലെ തന്നെ സച്ചിൻ ഗാംഗുലി ആണോ ഓപ്പണിംഗ് ഇറങ്ങുക. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ പോയി ഏഹ് പിന്നെ ക്രിക്കറ്റ് കാണുകയാണെങ്കിൽ സച്ചിനാണോ ഗാംഗുലി ഇപ്രാവശ്യം ഓപ്പണിംഗ് ഇറങ്ങുമോ, എ- എങ്ങനെയാണ് ഇവരെ?
ഉം ഉം. അതെ അതെ അതെ.
കാരണം നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും അപ്പോൾ ഇപ്പോഴത്തെ ഈ ഇൻഫർമേഷന്റെ ഒരു പിന്നെ കിട്ടുന്നതിന്റെ ഒരു അളവിൽ കുറ- കുറവുണ്ട് ആ ടൈമിൽ.
ആ അല്ല, പത്രം വായിക്കുന്നതില് വേറൊരു കോമഡി ഉണ്ട്.
ആരിറങ്ങുന്ന ചിലപ്പോൾ നമ്മൾ കളി കാണുമ്പോഴാണ് അറിയുന്നത്. ഒന്നാമത് പ-
പത്രം വായിക്കുന്നത് വെച്ചാല് നമ്മള് എനിക്ക് പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം പത്രം വായിക്കുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒറ്റ മറിക്കില്ല പുറകിലോട്ട്, എന്നിട്ട് ബാക്കിലെ പേജ് ഇങ്ങ് മറിക്കും പത്രത്തിന്റെ.
അതെ, എൽ- എനക്കൊന്ന് ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ ആൺകുട്ടികളും വായിക്കൽ അങ്ങനെയാണ്, പിറകിൽ നിന്ന് മുന്നിലോട്ടാ വായിക്കുക.
അതെ.
അതിലിപ്പോൾ നാലാമത്തെ പേജ് സിനിമയാണ്, ആഹ് പതിനൊന്നാമത്തെ പേജ് സ്പോർട്സ് ആണ്.
ആ സ്പോർട്സ്.
നമ്മൾ അത് അത് രണ്ടുമാണ് കൂടുതൽ കോൺസെൻട്രേഷൻ.
അതെ, അത് മാത്രല്ല അന്ന് നമുക്കറിയില്ലല്ലോ. ഇന്നിപ്പോ രാത്രി കളി കഴിഞ്ഞാൽ നമുക്കറിയാം ആരാണ് ടെസ്റ്റിൽ അല്ലെ ജയിക്കുന്നത്, ആരാണ് ക്രിക്കറ്റ് കളിയിൽ. അന്ന് നമുക്കിത് അറിയാനൊരു സംവിധാനം ഇല്ല. നമ്മളിങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ട് അയ്യോ സച്ചിൻ ജയിക്കണം എന്ന് തുറന്നിട്ട് സച്ചിൻ ബാറ്റ് പൊക്കി നിൽക്കുന്ന ആ ഒരു സീൻ കണ്ടാൽ ജയിച്ചു.
അത് മാത്രമല്ല എല്ലാ പത്രത്തിലും വരാ വരികയും ചെയ്യില്ല. കാരണം ഈ പ്രിന്റ് അടിക്കുന്നത് ഇപ്പം മൂന്ന് മണിക്ക് നാല് മൂന്ന് മണിക്കൊക്കെ കളി അല്ലെങ്കിൽ രണ്ട് മണിക്കൊക്കെ ലേറ്റ് ആയിട്ട് കളി തീരുവാണെങ്കിൽ എല്ലാ പത്രത്തിലും മറ്റേ ലീഡ് ചെയ്യുന്നത് മാത്രമേ സാധനം ഉണ്ടാവും.
ആ അതെ അതെ അതെ.
ചിലപ്പോൾ മനോരമ, മാതൃഭൂമി പോലുള്ള എനിക്കൊന്ന് ദേശാഭിമാനിയൊക്കെ സ്പോർട്സ് ഒക്കെ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആ സമയത്ത് ഇപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
ഞാനിപ്പോൾ സ്പോർട്സ് അധികം ഫോളോ ചെയ്യാറില്ല. അപ്പോൾ ദേശാഭിമാനിയിലൊക്കെ കൃത്യമായ അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് ഒക്കെ വരാറുണ്ട്. ആ ടൈമിലും ചിലപ്പോൾ കളി കഴിഞ്ഞാലും ലീഡ് ചെയ്യുന്നു, സച്ചിൻ ലീഡ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ, അതെ അതെ, അങ്ങനെ വരാറുണ്ട്. അതെ.
ഏഹ് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളിപ്പം ഇവർ ഇപ്പൊ ഗാംഗുലിന്റെ കളി ഇത് സച്ചിന്റെ ഇപ്പൊ സച്ചിന്റെ ഏഹ് സച്ചിൻ ഗാംഗുലിയാണോ ഓപ്പണിംഗ് ഇറങ്ങാന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതൊക്കെ നമ്മൾ ചിലപ്പം കളി കാണുന്ന ടി വിന് മുന്നിൽ നമ്മൾ ബെറ്റൊക്കെ വെക്കും, ആരായിരിക്കും നീ പറ നീ പറ എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ അതെ അതെ.
അതേപോലെ നമ്മൾ കളി കാണുന്ന ഇടയിൽ പരസ്യങ്ങളിൽ പോലും മത്സരങ്ങളാണ്.
ആ
ഈ ഇപ്പൊ ഓരോ ഓവർ കഴിഞ്ഞിട്ടാണല്ലോ പരസ്യം വരിക, അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കഴിഞ്ഞിട്ടാണ് ആ സമയത്തൊക്കെ പരസ്യം വരിക.
ആ ആ, പരസ്യം വരും. അതെ അതെ. ആ ആ.
അപ്പോൾ വിക്കറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓവർ കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ഏത് പരസ്യമായിരിക്കും ആദ്യം വരും, ആരാ പറയാ ശരി ഉത്തരം പറയുന്നത്, മറ്റേ മിക്സർ വാങ്ങുക, അങ്ങനെ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ മിക്സർ മറ്റേ കഴിക്കാനുള്ള സാധനങ്ങൾ ഒരുമിച്ചിരുന്ന് വാങ്ങുക.
അതെ അതെ.
അതുപോലെ തന്നെ ഒരു ഇതാണ് മറ്റേ ഒരു കാർഡ് നമ്മൾ ബബിൾക്ക വാങ്ങുമ്പോൾ ഒരു കാർഡ് കിട്ടും.
ഉം ഉം
ആ കാർഡിന്റെ ഒരു ഭാഗത്ത് ക്രിക്കറ്റ് ഏതെങ്കിലും ഏഹ് പിന്നെ താരത്തിന്റെ ആയിരിക്കും, അപ്പുറം ബോക്സിങ്ങിന്റെ അല്ലെങ്കിൽ റെസ്ലിംഗ് റെസ്ലിംഗ് താരത്തിന്റെ ഫോട്ടോസ് ആയിരിക്കും.
ഉം ഉം. റെസ്ലിംഗ് റെസ്ലിംഗ് ആ ജോൺസിന. ആ, അതെ
ആ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ക്രിക്കറ്റ് താരത്തിൽ ഇപ്പൊ സച്ചിന്റെ ഒരു ഫോട്ടോ ആണെങ്കിൽ വരുന്നെങ്കിൽ സച്ചിന്റെ മൊത്തം ഡീറ്റെയിൽസ് ഒരു പ്രൊഫൈൽ ഉണ്ടാവും, ഏഹ് എത്ര റൺസ് എടുത്തു എന്നൊക്കെ പറഞ്ഞു, എത്ര റൺസാണ് ഇതുവരെ എടുത്തത്, പേര്, അങ്ങനെ ഏതൊക്കെ ക്ലബ്, അങ്ങനെ സാധനങ്ങൾ വരും.
ആ അതെ അതെ. ആ ആ ആ ആ ആ
നമ്മളതൊക്കെ ശേഖരിച്ച് വെക്കും, മറ്റേ അതിനെ കൊണ്ട് കളിക്കുകയും ചെയ്യും ചില ചില സമയം.
ആ ആ, ആ ആ ശരിയാ ശരിയാ. എന്നിട്ട് ഒരുമിച്ച് ഒരുപോലെ വന്നാൽ അത് മൊത്തം എനിക്ക് എടുക്കാന്നുള്ള.
ആ അതുപോലെ അതിന്റെ റൺസിന്റെ ഇതിൽ ഇപ്പൊ സ- ഇപ്പൊ റൺസിന്റെ ഏറ്റവും കൂടുതൽ റൺസുള്ള കാർഡ് ആരുടെ കയ്യിലാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞില്ലേ, ഏഹ് അങ്ങനെയൊക്കെ കളിക്കുന്നത്.
ആ ആ അതെ ആ ആ ആ.
ഏഹ് സച്ചിനൊക്കെ കാർഡ് കിട്ടിയാൽ നമ്മൾ ഭയങ്കര സംഭവമാണ്, ഏറ്റവും കൂടുതൽ സച്ചിനായിരിക്കും.
അതെ.
അതെ.
അങ്ങനെ
പിന്നെ ഈ ക- ഇതിന്റെ കൂടെ ഓവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ആ- ആറ് ബോൾ കഴിഞ്ഞാൽ ആ ഓവർ അവസാനിച്ചാൽ പരസ്യം വരും. പരസ്യം വരുമ്പോഴാണ് പക്ഷെ ഞ- നമുക്കൊക്കെ വീട്ടിൽ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ക്രിക്കറ്റ് കളി കാണാൻ നമുക്ക് കാണാനല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം പുരുഷന്മാരായാലും ആൺപിള്ളേരായിരിക്കും കൂടുതൽ. അപ്പോൾ മാറ്റുമ്പോഴായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ആ സിനിമയുടെ ഏതെങ്കിലും സിനിമയുടെ ബാക്കി അപ്പുറത്ത് ഒരു പകുതി കാണാൻ പറ്റും. വേറെ ഏതെങ്കിലും ചാനൽ സിനിമയായിരിക്കും. ഈ ഓവറിൽ പരസ്യം വരുന്ന സമയത്താണ് നമ്മൾ സിനിമയ്ക്കൊന്ന് പോകും. എന്നിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി നോക്കുകയാണ്, ഇവിടെ കളി തുടങ്ങി, കളി തുടങ്ങിയാൽ നമ്മൾ ആ തീർന്നു.
നമ്മൾ പ്രതിസന്ധി ആവുന്ന ഞാ- ഏഹ് ഞായറാഴ്ച വൈകുന്നേരം കളിയൊക്കെ ഉണ്ടാകുമ്പോഴാണ്.
ആ ആ ശരിയാ,
കാരണം ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സിനിമയുണ്ടാവും.
സിനിമ വരും. ഉം.
ഈ സിനിമ കാണാൻ വീട്ടുകാരെ മൊത്തം ഇറങ്ങും. ഇപ്പം ഉം, ഏഹ് നമ്മളെ സംബന്ധിച്ച് എല്ലാ സ്ഥലത്തും ആ സമയത്ത് ടി വി ഇല്ല.
ആ, അതെ അതെ.
അപ്പൊ നമ്മളെല്ലാവരും ഒരു വീട്ടിൽ പോയിട്ട് അടുത്ത വീട്ടിൽ പോയിട്ടായിട്ടും കാണാം. അപ്പൊ അവിടെ ഏതെങ്കിലും നമ്മളൊരു ഫ്രണ്ട് ഉണ്ടാവും, നമ്മളെ പോലെ ക്രിക്കറ്റ് ഭ്രാന്തനായ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം
പക്ഷെ അവർക്കും ക്രിക്കറ്റ് വെക്കണം.
ഉം.
പക്ഷെ മൊത്തം സ്ത്രീകൾ അങ്ങനെ അടുത്ത കുടുംബക്കാരെല്ലാം ഉണ്ട്, അവർക്ക് സിനിമയാണ് നാല് മണിക്ക് കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്രതിസന്ധി ഉണ്ടാവുന്നത് ഈ സമയത്ത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ- ഇപ്പൊ രണ്ട് വീട്ടിലൊക്കെ ടി വി ഉണ്ടെങ്കിൽ ക്രിക്കറ്റ് കാണേണ്ടവരെല്ലാം ഒരു വീട്ടിൽ, സിനിമ കാണേണ്ടവരെല്ലാം മറ്റൊരു വീട്ടിലൊക്കെ പോയി.
ഒരു കുട്ടിക്ക്. അതെ, അത് കുറച്ചും കൂടി അപ്ഡേറ്റ് ആയിരുന്നു. കുറച്ചും കൂടി മുന്നുള്ള സമയത്ത് നമ്മൾ ഡിഷ് തിരിച്ചു വെക്കണം, അപ്പോഴാണ് നമുക്ക് ചാനൽ കിട്ടുക. അത് തിരിച്ചു വെക്കുമ്പോൾ മലയാള ചാനൽ കിട്ടില്ല. പിന്നെ അത് നമുക്ക് എന്ത്- ആ ആ
ആ പണ്ട് മറ്റേ കേബിൾ ഇല്ല, ഇത് കേബിളുള്ള സമയത്ത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദൂരദർശൻ മറ്റേ ഡി ഡി സ്പോർട്സ് ഒക്കെ വരുന്ന സമയത്ത് മറ്റേ ആന്റിന തിരിച്ചു നോക്കണം.
ആ, അതെ, ഡി ഡി സ്പോർട്സ് മാറ്റി തിരിക്കണോ? അതെ.
അതിനുശേഷമാണ് മറ്റേ ഡിഷൊക്കെ വന്നത്. ഡിഷ് നമ്മൾ ഓരോ സമയത്ത് അത് കാ- നല്ല മഴയും കാറ്റൊക്കെ ആണെങ്കിൽ കിട്ടുകയും ചെയ്യില്ല.
ഉം ഉം. തന്നെ തിരിയും. ആ, അതും നമുക്ക് നല്ല ഓർമ്മകളിൽ നമുക്ക് നിൽക്കുന്നത്.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഇത് സംഭവിച്ചല്ലേ ചിലര് ഇപ്പൊ റീസെന്റ് നമ്മൾ ക്രിക്കറ്റൊക്കെ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ കാണുമ്പോൾ അതിന്റെ താഴെ കമന്റുകളൊക്കെ ഇങ്ങനെ ഇട്ട് കാണാം കേട്ടോ പലരും, ഇത് ഏയ് ഇത് പണ്ടത്തെ ഒരു വൈബില്ല. കാരണം എല്ലാവരും ഇങ്ങനെ മൂലക്കിരുന്നിട്ട് അവനവന്റെ റൺസ് നോക്കുന്നു.
അല്ല, നമ്മളെ ടെക്നോളജി വളർന്നു.
ഓക്കെ.
നമുക്കിപ്പോൾ പണ്ടത്തെ കളി കാണേണ്ടത്ര റിസ്ക് ഒന്നുമില്ല. നമുക്ക് എപ്പോഴും മൊബൈൽ നോക്കി കളി കാണാം. അ- അതൊക്കെ കൊണ്ടാണ് നമ്മൾ മീൻസ് അതിൻ്റെ ഒരു ദോഷം മാത്രമല്ല, അതിലൊരു ഗുണം കൂടെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കളി കാണാം. മറ്റേ ഇപ്പോൾ എല്ലാവരും കാണാൻ പറ്റണമെന്നില്ല, ടി വി ഇല്ലാത്തവർ കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പം അങ്ങനെയില്ല. ക്രിക്കറ്റ് ആരാധകരായ, ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും കളി കാണാനുള്ള ഒരു അവസരം ഇപ്പോഴുണ്ട്.
അതെ. പിന്നെ ജേഴ്സിയുടെ കാര്യം, ഇപ്പൊ എല്ലാവർക്കും ജേഴ്സി അവൈലബിൾ ആണ്. നമ്മൾ കളി കാണുന്ന ആ കാലത്തൊന്നും ജേഴ്സികൾ അങ്ങനെ അവൈലബിൾ അല്ലല്ലോ. ഇപ്പോൾ നമുക്ക് ആ- നമുക്ക് ഇഷ്ടമാണ് സച്ചിന്റെ ടെൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്കത് കിട്ടാനൊരു ഒരു വഴിയില്ല. അതെ അതെ.
ചിലപ്പോൾ ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന അച്ഛന്മാരൊക്കെ ഉണ്ടെങ്കിൽ മകന് ചിലപ്പം ഇന്ത്യനെ പോലത്തെ അതുപോലത്തെ ജേഴ്സി ഒക്കെ വാങ്ങിക്കൊണ്ടുവരും.
ആരെങ്കിലും. അതെ അതെ അതെ
അവൻ ആ ജേഴ്സി ഇട്ട് കാണാൻ വരുന്നൊക്കെ ഉള്ള രസമാണ്. ഇപ്പൊ നമ്മളിങ്ങനെ അസൂയോടെ നോക്കി, ജേഴ്സി ഒക്കെ ഉണ്ട്.
ആ, ജേഴ്സിയുടെ കാര്യമൊക്കെ പിന്നെ ഓർത്ത് വെക്കുന്നത് നമ്മൾക്ക് സിക്സ് അടിക്കുന്നതും ഫോർ ചെയ്യുന്നതും അമ്പയർ മറ്റേ ഫോർ പറയുമ്പോഴുള്ള ആ ഫോണാണോ എന്നുള്ളൊരു സംശയം വരുമ്പോഴുള്ള നോട്ടവും.
ആ, അതെ. അത് മറ്റേ ഇംഗ്ലണ്ടിനോടുള്ള മറ്റേ രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴാം രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റിയിൽ പിന്നെ യുവരാജ് സിംഗ് സിക്സ് അടിച്ച ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, എത്ര സിക്സ് ആറ് സിക്സ് അടിച്ചത്.
ആ, ആറ് സിക്സ് ഒരു ഓവറിൽ. അതെ അതെ അതെ.
അതെ അതെ. ആ ടി ട്വന്റിയിൽ പിന്നെ ഇന്ത്യയാണ് കപ്പ് എടുത്തത് പാകിസ്ഥാനിലുള്ള മത്സരത്തിൽ.
ആ ആ, അതെ അതെ. പാകിസ്ഥാൻ ഇന്ത്യൻ കളി ഇന്നും ഒരു വികാരമാണ്, ഇന്നും അതൊരു വികാരം.
അതൊക്കെ നമുക്ക്. ഭയങ്കര, അതെ അതെ, ഇന്ത്യ ജയിച്ചു പറഞ്ഞ വീട്ടിലൊരു ആഘോഷമാണ് നമുക്ക്.
ആ അതെ അതെ, നമ്മുടെ നമ്മുടെ വീട്ടിൽ എന്തോ പരിപാടി നടന്ന പോലെ, നമ്മുടെ കുടുംബത്തിൽ എന്തോ നടന്ന പോലെ.
നമ്മൾ നടന്ന പോലത്തെ ഒരു ആഘോഷം.
അതെ അതെ. ആ യുവരാജ് സിക്സർ എനിക്ക് ഓർമ്മയുണ്ട്, ആ കളി ഞാൻ കണ്ടതായിരുന്നു. എ- എന്റെ ബ്രദേഴ്സ് ഇതേപോലെ ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്തന്മാരാണ്. ഞാൻ അവരുടെ കൂടെ ഇരുന്ന കളി ഫസ്റ്റ് ഓവർ ചെയ്യുമ്പോൾ വാവ്, പിന്നെ അങ്ങ് അലർച്ചയാണ്. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ എന്താ അവിടെ നടക്കുന്നതെന്നുള്ള ഭയങ്കര ഒച്ചയൊക്കെ ഇട്ട്. അതിന്റെ ഇടക്ക് നമ്മ- ഇവന്മാർക്ക് ഇറിറ്റേറ്റ് വരുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇതിന്റെ ഇടക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ, എടാ മോനെ ഇതൊന്ന് മേടിച്ചിട്ട് വാന്ന് പറയുമ്പോൾ ഇറിറ്റേഷനാണ്. കാരണം അടുത്ത് വരുമ്പോ എന്താവും അറിയത്തില്ലല്ലോ.
ആ, അതേപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിലാന്ന് തോന്നുന്നു ഓസ്ട്രേലിയക്ക് എതിരെ, ആ, ഏകദിനത്തിൽ സച്ചിൻ ഒരു നൂറ്റി എഴുപത്തഞ്ച് റൺസ് എടുത്തൊരു ഇതുണ്ട്.
പിന്നെ ഉം ഉം ഉം.
പക്ഷെ ആ കളിയിൽ ഇന്ത്യ തോറ്റു. പക്ഷെ എന്നാലും ആ ഒരു സാധനം ഉണ്ടല്ലോ, സച്ചിൻ അടിച്ച് നൂറ്റി എഴുപത്തഞ്ച് റൺസ് എടുക്കുന്നൊക്കെ പറഞ്ഞത്, അതൊക്കെ ഏഹ്, നമുക്ക് ഭയങ്കര ആവേശം കൊള്ളിക്കുന്ന ഒരു ഏഹ്, സംഭവം.
ആ അതെ അതെ ആ ആ ആ. ആ, പിന്നെ സച്ചിൻ ഔട്ടായതിനു ശേഷമുള്ള ഓവറിലൊരു വിഷമമാണ് നമുക്ക്, എന്തോ വല്ലാത്ത, അയ്യോ, ഒരു ഒരു വല്ലാത്തൊരു വിഷമമാണ്.
ആ,
സച്ചിൻ ഔട്ടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കുറച്ച് സമയത്തിന് ഭയങ്കര സൈലന്റ് ആണ് ആയിരിക്കുന്ന സ്ഥലം.
അതെ.
അത് ശരി, എപ്പോഴും നമുക്ക്
രണ്ടായിരത്തി പതിമൂന്നിലാന്ന് തോന്നുന്നു, ഏഹ്, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറിനാണ് വെസ്റ്റ് ഇൻഡീസിനോടുള്ള ലാസ്റ്റ് പരമ്പരയിലാണ് സച്ചിൻ വിരമിക്കുന്നത്.
ഉം ഉം ഉം.
ആ സമയത്ത് ഗാലറിയിൽ ഒരു പ്രതികരണം, അത് അത്രയും ദുഃഖഭരിതമായൊരു സ- ആ, ആ, സച്ചിൻ പിന്നെ ഗാലറി മൊത്തം അങ്ങനെയായിരുന്നു.
ആ അതെ, എന്താ വി ലവ് സച്ചിൻ അങ്ങനെ. സച്ചിൻ ആ സാധനം, അതെ അതെ, ഭയങ്കര ഉം.
അതിൽ my life between twenty two years for twenty four years എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ, സച്ചിന്റെ വിടവാങ്ങ പ്രസംഗത്തിലെ ഫസ്റ്റ് ലൈനാണ്.
ആ ആ ആ, അതെ അതെ
അതിൽ ഇപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുന്ന ഒരു സാധനം, കാരണം ദൈവമാണല്ലോ.
ആ അതെ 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 അതെ.
അപ്പൊ സ- ഇതൊക്കെ കളികളുടെ ഒരു കാര്യമാണെന്ന് പറയാം. പക്ഷെ കളീൻ്റെ അപ്പുറത്തേക്ക് ഈ സ്പോർട്സ് പിന്നെ നമ്മുടെ ഒരു കൂട്ടായ്മകളും കൂടി ഭയങ്കരമായി വർദ്ധിപ്പിക്കുന്നുണ്ട് നാട്ടിൽ.
ഉം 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 ഉം
ഇപ്പോൾ നാട്ടിലെല്ലാവരും കളിക്കുന്നത്, അല്ലെങ്കിൽ ഏഹ്, നമ്മൾ ടൂർണമെന്റുകൾ നടത്ത നടത്തുന്നത്, നമുക്ക് ബോൾ വാങ്ങാനൊന്നും ക്യാഷ് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ബോളല്ല, നമ്മൾ മറ്റേ മട്ടൽ വെട്ടിയിട്ടാണ് നമ്മൾ ബാറ്റ് ഉണ്ടാക്കുക.
ആ വെട്ടിട്ട്
അതിൽ പിന്നെ പേപ്പറും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബോൾ ഉണ്ടാക്കുക.
സൈഡൊക്കെ ചിരിച്ചു വെട്ടിയിട്ട്. ആ അത് വെട്ടുന്ന ഒരാള് വി- ആ പ്രദേശത്ത് വിദഗ്ധനുണ്ടാവും, അവൻ തന്നെ വെട്ടണോ? അതെ അതെ അതെ.
പറ്റണം ആ നല്ല ഡിസൈനൊക്കെ ആക്കി പിറകിൽ ചെറിയൊരു ഇതൊക്കെ വെച്ച് ബാറ്റ് പോലെ ആക്കി ആക്കിയിട്ടുണ്ടാവും.
ആ, ഡിസൈൻ ഒക്കെ ചെയ്തിട്ട്, അതെ അതെ. ഉം ഉം ഉം.
അതുപോലെ നമ്മളെ പിന്നെ പേപ്പറും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ബോൾ ഉണ്ടാക്കുക.
ആ ആ
ബോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അത് മറ്റേ പിച്ച് ചെയ്യില്ലല്ലോ. അപ്പൊ നമ്മൾ ആ പിച്ച് ചെയ്യാതെയാണ് നമ്മൾ ചെയ്യുക.
ആ ആ ആ, അതെ ആ ആ ആ, പിച്ച്, അതെ അതെ.
അതുപോലെ തന്നെ കളിയിൽ നാട്ടിലെ കളികളിലും വേറെ വ്യത്യാസമുണ്ട്. നമ്മൾ കളികളിൽ കുറെ നിയമങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
വൺ പിച്ച് ഔട്ട്, പിന്നെ സിക്സ് അടിച്ചാൽ ഔട്ട്, അങ്ങനത്തെ കുറെ നമ്മളെ പരിമിതി
ഔട്ട്, അതെ അതെ. അല്ല, അപ്പുറത്തുള്ളവന്റെ പറമ്പിക്ക് പോയ ഔട്ട്, ഇവിടേക്ക് പോയ സിക്സ്, അങ്ങനത്തെ പരിപാടി.
പരിമിതികൾക്കുള്ള ഇപ്പൊ കാടൊക്കെ ഉള്ള ഒരു ഏരിയയിലാണെങ്കിൽ അവിടെ നമുക്ക് ഫീൽഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ അടിച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും.
ആ അതെ. പിന്നെ ബാറ്റ് ചെയ്യുന്നതിലും ഏഹ്, വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് വീട്ടിലേക്ക് സന്ധ്യ ആവുന്നതിന് മുന്നേ പോകണല്ലോ. അപ്പൊ ഓരോരുത്തരും ഓരോ ഓവറൊന്നും ഉണ്ടാവില്ല. ഇത്ര ഇത്ര ബാറ്റ് അല്ലെങ്കിൽ നാല് ബോളിന് മാത്രം, അങ്ങനത്തെ ഒരു
അതെ. എൻ്റെ നാട്ടിൽ എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ കളി നിർത്തുന്നത് എന്ന് വെച്ചാൽ ഇപ്പം അവിടെ കൊട്ടണച്ചേരി ക്ഷേത്രമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ അവസാനം വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെടി പൊട്ടും.
ഉം.
വെടി പൊട്ടിക്കഴിഞ്ഞാൽ കളി കഴിഞ്ഞു.
കളി.
അത് സംബന്ധിച്ചാൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാച്ചൊക്കെ കളി കളിക്കും നമ്മൾ, അല്ലെ രണ്ട് മാച്ചൊക്കെ കളിക്കും.
ആ ആ
അപ്പോൾ ലാസ്റ്റ് മാച്ച് കളിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ബാറ്റ് കിട്ടണം, ഇല്ലെങ്കിൽ പാടാണ്.
ആ
കാരണം നമ്മൾ ഫീൽഡ് ചെയ്തിട്ട് വീട്ടിൽ പോകേണ്ടി വരും, ബാറ്റ് കിട്ടില്ല.
ആ
കാരണം ആ വെടി പൊട്ടി കഴിഞ്ഞാൽ വീട്ടിൽ എത്തിക്കണം.
ഞങ്ങളവിടെ ബാങ്ക് വിളിച്ചാ അപ്പൊ വീട്ടിൽ കയറും.
കതിന, അമ്പലത്തിലെ കതിന പൊട്ടുന്ന ഒരു സംഭവമുണ്ടല്ലോ. വെടി പൊട്ടുന്ന വെച്ചാൽ മീൻസ് കതിന പൊട്ടും.
ആ, അതെ.
ആ സമയത്താണ് വീട്ടിലെല്ലാ സ്ഥലത്തും വിളക്ക് വെക്കുക.
ഉം.
അതാണ് നമ്മുടെ ഡെഡ് ലൈൻ കളീൻ്റെ.
ഉം.
അപ്പൊ അതിന് മുന്നേ ബാറ്റ് എടുക്കണം.
ഉം.
അതെ അതെ.
ഇല്ലെങ്കിൽ പ്രശ്നമാണ്.
ന- നമ്മുടെ നാട്ടിലെ ഈ മറ്റേ കൊയ്ത്ത് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇത്തിരി ഗ്രാമപ്രദേശം ആയതുകൊണ്ട് കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടമെല്ലാം നല്ല ക്ലീൻ ആക്കും. എന്നിട്ട് ഇങ്ങനെ റൗണ്ട് വരച്ച അവിടെ ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടാവും. ഭയങ്കര രസം അത്. ഇങ്ങനെ മൈക്ക് സെറ്റൊക്കെ വെച്ചിട്ട് അനൗൺസ്മെന്റ് ഒക്കെ നമുക്ക് ഭയങ്കര രസമായിരിക്കും. ഇന്നയാളുടെ ഇന്ന മകൻ കുറേട്ടോ, ഭയങ്കര രസം അത്.
നമ്മൾ സ്കൂളില്ലാത്ത എല്ലാ ശനി ഞായറും മാച്ച് കളിക്കും.
ആ.
അപ്പോൾ തൊട്ടടുത്ത് തന്നെ വേറൊരു ടീം ഉണ്ടാവും കളിക്കുന്ന വേറെ ഗ്രൗണ്ടിൽ.
ഉം.
അപ്പോൾ അവരായിട്ട് മാച്ച് കളിക്കും. അഞ്ച് രൂപയ്ക്ക്, രണ്ട് രൂപയ്ക്ക്, ഒരു രൂപയ്ക്കൊക്കെ മാച്ചാണ്. ഈ ബോൾ വാങ്ങാനുള്ള ക്യാഷാണ് ഇതൊക്കെ നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ
ഇപ്പൊ അങ്ങനെ ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല കളി ഗ്രൗണ്ടിൽ പോയി കളിക്കില്ല, ഇൻസ്റ്റാഗ്രാമിലായിരിക്കാം, അല്ലെങ്കിൽ ടർഫ്.
ഉം. ഒരു പകുതി സമയം ഇൻസ്റ്റഗ്രാമിലായിരിക്കും അല്ലെങ്കിൽ.
ഇപ്പൊ ഗ്രൗണ്ടുകളില്ല, ഗ്രൗണ്ടുകളും കുറഞ്ഞു. ഇപ്പൊ പിന്നെ നാട്ടിൻ പുറത്തൊക്കെയാണ് ഈ കളിയൊക്കെ ഇപ്പോഴും. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇപ്പോഴത്തെ കുട്ടികൾ നാട്ടിൻ പുറത്തും ക്രിക്കറ്റ് കളിക്കണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം. ഉം.
അതും അതും വളരെ കുറവാണ്.
അതെ അതെ.
അപ്പം
പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഞാൻ ഞാനൊക്കെ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കൈയും കാലും ഒടിഞ്ഞ പയ്യന്മാരുടെ എണ്ണം കൂടുതലായിരിക്കും. കാരണം എവിടെങ്കിലും ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് എവിടെങ്കിലൊക്കെ വീണിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഒരു മാസത്തെ ഒരുത്തനെങ്കിലും എന്തായാലും കൈ ഒടിഞ്ഞോ കാലൊടിഞ്ഞോ ഒക്കെ ഉണ്ടായിരിക്കും.
ഇതൊരു കൂട്ടായ്മ കൂടിയാണ്. നമ്മൾ സ്കൂളിൽ മറ്റേ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത്, ഞാൻ ഒരു കഥ പറയാം, ഇത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു കോമഡി ആയിട്ട് എടുത്താൽ മതി.
ഉം. <laughs> ഒരു കഥ. ഓ.
നമ്മൾ ഒരു നാ അഞ്ചാറ് നമ്മളൊരു കളിക്കുന്നൊരു ടീമുണ്ട്. അതിൽ കളിക്കുന്നതിൽ അഞ്ചാറ് പേരാണ് മെയിനായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ സ്കൂള് ക്ലോസ് ചെയ്തൊരു സമയമാണല്ലോ. അപ്പോൾ രണ്ട് മാസത്തേൽ നമ്മൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കും. അപ്പോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ നമ്മൾ ചെറിയ കുട്ടികളാണ്.
ഉം.
അപ്പം കളിക്കാൻ വേണ്ടിയിട്ട് ഓരോ ടീമൊക്കെ വരുന്നു. നമ്മൾ ഒരാളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുറേ ടീം വരുന്നു. അപ്പോൾ ഒരു സെക്ഷനിൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു നാലഞ്ച് ദിവസത്തേക്ക് കളിയില്ല.
ഉം.
കളിയില്ലാത്ത സമയത്ത് നമ്മളൊക്കെ ഈ വെക്കേഷൻ അമ്മമാരെ വീട്ടിലൊക്കെ പോകുമല്ലോ. അപ്പോൾ അമ്മമാരെ വീട്ടിലൊക്കെ പോയി, അതിലൊരുത്തൻ മാത്രം പോയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ എന്തോ ടൂർണമെന്റ് ഉണ്ടല്ലോ, കളിക്ക കളിക്കാന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ടീം വന്നു. അപ്പൊ ഇവൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഫൈനൽ ദിവസം വാ, ഇത് ബാക്കി എല്ലാവരും അറിയില്ല, ഇവൻ പറഞ്ഞത് മാത്രമേ ഇവന് മാത്രമേ അറിയുള്ളൂ.
<laughs> ആ.
അവസാനം ഈ കളിയിൽ ടൂർണമെന്റിൽ ഇന്ന ഡേറ്റിൽ ഫൈനലിൽ ഒരു ഡേറ്റ് ഉണ്ടാവില്ല, ആ ഡേറ്റിൽ രണ്ട് ഫൈനലിൽ രണ്ട് ടീം വന്നു.
ഉം. ഉം. ഉം.
അതാ ഇവൻ വാ നിങ്ങൾക്ക് വാക്ക് ഓർമ്മ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞിട്ടത്.
ഉം. ഉം.
ആ ടീം വരുന്നപ്പോൾ ഫൈനലിൽ മൂന്ന് ടീം.
മൂന്നില്.
അതുണ്ടാവുന്ന ഒരു പ്രതിസന്ധി ഇപ്പൊ ഓർക്കുമ്പോൾ നല്ല ആ സമയത്ത് ടെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
ആ, അതെ. അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോൾ അതൊക്കെ പറഞ്ഞു ചിരിക്കാനുള്ള ഒരു ഒരു കൂട്ടായ്മ, ഒരു സൗഹൃദം, ആ ഒരു ഇതുണ്ടല്ലോ, അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് തോന്നുന്നില്ല.
ഉം. ആ, ഇല്ല, നമുക്ക് പിന്നെ മറ്റൊരു ഓർമ്മയുള്ളത് പത്രത്തിൽ വരുന്ന പടങ്ങൾ നമ്മൾ വെട്ടിവെക്കുമായിരുന്നു.
അതെ അതെ.
പത്രങ്ങളെല്ലാം വെട്ടി.
വീ വീട് റൂമുകളിലെല്ലാം സച്ചിൻ സച്ചിൻ ഇല്ലാത്ത ഒരു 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 ആൺകുട്ടിയുടെ റൂം ഉണ്ടാവില്ല.
പിന്നെ റൂം ഒരു ആൺകുട്ടിയുടെ വീടില്ല. അതെ അതെ. പെൺകുട്ടികളുടെയും <laughs> വെച്ചാൽ നമ്മുടെ സ്പോർട്സ് മാസിക ഉണ്ടാവുമല്ലോ, സ്പോർട്സ് മാസികന്റെ സെൻട്രൽ പേജ് ഈ ക്രിക്കറ്റ് കളിക്കാരുടെ നല്ല മിനുസമുള്ള കളർ പടമായിരിക്കും.
അതെ അതെ.
ഇതിന് വേണ്ടിയിട്ട് മാത്രം പിരിവിട്ട് വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വാങ്ങിക്കും.
ഈ ഇതിൽ ഏറ്റവും വലിയ കോണമെന്ന് വെച്ചാൽ സ്പോർട്സ് മാസികയൊക്കെ ഏറ്റവും കൂടുതൽ റേറ്റ് കൂടുതലാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വിളിക്ക പിന്നെ വരുത്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാനോ പറ്റും.
വരുത്തിക്കാൻ ഏഹ്, പൈസയില്ല.
അപ്പോൾ ഈ വായനശാലയിലോ ക്ലബ്ബുകളിലൊക്കെ സ്പോർട്സ് ഉണ്ടോ, നല്ല ആരെയും കാണാതെ മറ്റേ സച്ചിനൊക്കെ ഉണ്ടെങ്കിൽ അത് കയറിക്കൊണ്ട് വരിക, ഇത് കട്ട് ചെയ്തിട്ട് വീട്ടിലൊട്ടിക്കുക, അതൊക്കെയായിരുന്നു ആ പരിപാടി.
അത് കട്ട് ചെയ്ത് വിട്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഈ ക്രിക്കറ്റിനോടുള്ള പ്രണയം അങ്ങ് വിടാത്ത പ്രണയം ഉണ്ടായതുകൊണ്ട് ഏഹ് ആ ആ കുട്ടികൾക്കൊക്കെ പേരിടും, അസറുദ്ദീൻ അങ്ങനെയൊക്കെ.
മുഹമ്മദ് അസറുദ്ദീൻ എന്നൊക്കെ പേരുള്ള കുട്ടികൾ ഇപ്പോഴുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചിലവരിപ്പോ വീട്ടിൽ ക്രിക്കറ്റ് ഭ്രാന്തന്മാരായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗാംഗുലി അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞ- ഞങ്ങളുടെ ഒരു കസിൻ വല്യമ്മ എപ്പോഴും പറയും, "എ, എവിടെ മോനെവിടെ, ഗാംഗുലി കളിക്കാൻ പോയേക്കോളത്." അതായത് അവന്റെ പേര് ഗാംഗുലി എന്നാണ്. ധോനി വരുന്നത്, ധോനിയുടെ ടീം മീറ്റിംഗ് ഉണ്ടാവുമല്ലോ, ആ, ധോ- ആര് ആര് അടുത്ത ബോൾ എറിയണം എന്നുള്ളത്.
ആ,
അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരിക്കുവാണ്, ആർക്കായിരിക്കും അടുത്ത് കൊടുക്കുക, ആർക്കായിരിക്കും. പിന്നെ ശ്രീശാന്ത് ഉള്ള സമയത്തും ആ, ഭയങ്കരമായിട്ട് ക്രിക്കറ്റിന് ഒക്കെ നന്നായിട്ട് ഉം.
ആ, മലയാളികൾ ആ, മലയാളി ഒരു മലയാളി ഉണ്ട് എന്നുള്ളൊരു ഇതിലൊക്കെയാണ്.
ആ ഇന്നത്തെ ഒരു സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഒരു ലെവലിലായിരുന്നു അന്നത്തെ ശ്രീശാന്ത് ഉണ്ടായിരുന്നത്.
ആ പിന്നെ പുള്ളി പുള്ളിക്ക് അധികം കളിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ അതെ അതെ. പിന്നെ നമുക്ക് ഇന്ത്യ പാകിസ്ഥാന് കളി ഉണ്ടെങ്കിൽ കൂടിയും നമുക്ക് ഓസ്ട്രേലിയനെറ്റ് എന്നും ഒരു ഒരു പ്രശ്നമാണ്.
ഉം.
റിക്കി പോണ്ടിങ്ങിന്.
അല്ല, ആ, പാകിസ്ഥാനും ഓ, ഭയങ്കര പ്രശ്നമാണ്. കാരണം അത്രയും നല്ല ബൗളർമാർ പാകിസ്ഥാനിൽ ഇപ്പം ഷോയിബ് അക്തർ ആയാലും മുഹമ്മദ് സാമി ആയാലും അബ്ദുൾ റസാഖ് ആയാലും അങ്ങനെയൊക്കെ. പിന്നെ ഉണ്ട്, ഓസ്ട്രേലിയൻ പ്രശ്നമാണ്.
ഉം ഉം.
ഗിൽക്രിസ്റ്റ് ഇവരൊക്കെ ഭയങ്കര പ്രശ്നക്കാരായിരുന്നു നമുക്ക്.
ആ ആ അതെ അതെ ആ, അതെ അതെ അതെ.
ബാറ്റർ കം പിന്നെ കീപ്പറൊക്കെ ആയ പ്രശ്നമാണ്.
കീപ്പറൊക്കെ ആയിട്ടുള്ള.
പ്രശ്നം തന്നെയാണ് ഓസ്ട്രേലിയ പാകിസ്ഥാനൊക്കെ. എനിക്കൊന്നാ കൂടുതലധികം പാകിസ്ഥാൻ ഇന്ത്യ മാച്ചാണ് ഭീകരമായ ഒരു ഇതിലേക്ക് എപ്പോഴും പോകാറുള്ളത്.
ആ അതെ അതെ. ആ, അത് എപ്പോഴും ചർച്ച, അത് ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും അന്ന് നമുക്ക് എല്ലാവരും പിന്നെ വേറൊരു ഏഹ്, മറ്റേ ഒരു ശ്രീലങ്കൻ കളിക്കാരനില്ലേ, മുടിയൊക്കെ ഫുൾ മല്ലി മല്ലിങ്കയോ ഒരു ആ, രസിത്തും എന്ന അങ്ങനെ അല്ലേ, ആ പുള്ളി ആ പുള്ളിനെ ആ പുള്ളിയുടെ മുടിയൊക്കെ അന്ന് ഭയങ്കര സ്റ്റൈലാ.
ആ ഓക്കെ. ഉം. ആ
ഇന്നിപ്പോ എല്ലാവരും കളർ ചെയ്യുന്നുണ്ട്, പക്ഷെ അന്നൊരു വേറൊരു സ്റ്റൈലായിരുന്നു മുത്തയ്യ മുരളീധരൻ അങ്ങനെയുള്ള.
മുത്തയ്യ മുരളീധരൻ, അങ്ങനെ അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാരായിരുന്നു മുഹമ്മദ് കൈഫ്.
ആ
അദ്ദേഹത്തിന്റെ ഭയങ്കര അടിപൊളിയല്ലേ ബാറ്റിങ് അങ്ങനെ.
ആ.
അപ്പൊ നമുക്ക് ഓർമ്മയിൽ ഉണ്ട നയൻറ്റീസ് ഏതൊരാളോട് നയൻറ്റീസ് വൈബിൽ ക്രിക്കറ്റ് കളി വീക്ഷിച്ചിരുന്ന ഏതൊരാളോട് ചോദിക്കാലും ഒത്തിരി കഥകളായിരിക്കും പറയാൻ.
പിന്നെ ഇഷ്ടം പോലെ ഉണ്ടോ അവർ
സ- മറ്റേ ജെയ്സു ജെയ്സി ഇങ്ങനെ ഊരിയിട്ടിട്ട് കറക്കുന്ന ആ പരിപാടി എല്ലാം നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും.
കറക്കുന്നത്.
ഹർഭജൻ സിംഗിന്റെ മറ്റേ വിവാദം, ആ,
ആ മറ്റേ അമ്പയറെ തലക്കടിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞില്ല ഒരു സാധനം.
അതെ അതെ. പിന്നെ ആ ഭയങ്കര അതെ.
പണ്ടതൊക്കെ വിശ്വസിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
പിന്നെ അത് മാത്രല്ല, ഈ ക്രിക്കറ്റ് കളി കഴിഞ്ഞാൽ മറ്റേ അവസാനത്തെ സ്റ്റെമ്പ് ഒരു ഓട്ടമുണ്ട്.
ആ അപ്പൊ കാണികളെല്ലാം ഗ്രൗണ്ടിലേക്ക് വരുന്നു.
അതെ അതെ, അമ്പോ അത് അടിപൊളിയായിരുന്നു. അങ്ങനത്തെ ഒരു ഭയങ്കര ഓർമ്മയിൽ നമുക്ക് എന്നും ഒത്തിരി ഒത്തിരി തമാശയുണ്ട്. പക്ഷെ ഒരുപക്ഷെ നമ്മൾ സംസാരിക്കുന്നതിനേക്കായും നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴായിരിക്കും പല ക്രി- ആളുകളുടെയും ഓർമ്മ വരിക.
ഏഹ് അവർക്ക് ഇതൊക്കെ ഓർമ്മ വരിക.
അതായത് അയ്യോ ഞങ്ങളന്ന് അങ്ങനെ ചെയ്തായിരുന്നല്ലോ, ഇന്ന കളിയിൽ ഇന്ന സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഭയങ്കര രസം.
ആ,
പിന്നെ ക്യാച്ച് പിടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഒരു പ്രതി ഇതുണ്ടല്ലോ, കുറച്ചും കൂടി പുറകിലോട്ട്, കുറച്ചും കൂടി പുറകിലോട്ട്, അത് സിക്സ് ഒക്കെ അടിച്ച ക്യാച്ച്
ആ, അതുപോലെ പണ്ട് നമ്മളെല്ലാരും കൂടി ക- കാണുന്ന സമയത്ത് അസ്രുദ്ദീന്റെ കഴുത്തിലൊരു മാലയുണ്ടാവും, ഒരു ബ്ലാക്ക് സാധനം. അത് പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ആ അടുത്ത സിക്സ് ആണ്, അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
എനിക്ക്
അങ്ങനെ നമ്മുടേതായ കുറെ കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ടാവും അതില്.
നമ്മൾ അത് അയ്യോ അത് ഭയങ്കര രസമാണ്. നമ്മൾ ഇരുന്നിട്ട് ഇല്ലെന്നേ കുഴപ്പമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, സ്വാഭാവികമായിട്ട് ബാറ്റ് പിടിക്കുമ്പോൾ അത് പുറത്തേക്ക് വരും. അമ്പാല പുറത്തായിരുന്നു, ഇന്ന് അടുത്ത സിക്സ് ആണ്.
അതെ അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.